എൻ്റെ പേര് സുനിൽകുമാർ. പാർട്ടി സമ്മേളനങ്ങളെന്ന് പറയുന്നത് വലിയ ആവേശമാണ് ഞങ്ങൾക്ക്. ഇതിനകത്ത് കൂലിയോ മറ്റൊന്നുമല്ല, ഞങ്ങളൊരു സേവനമാണ്. പാർട്ടി സമ്മേളനങ്ങളെന്ന് പറയുന്നത് എവിടെയായാലും ആര് വിളിച്ചാലും ഞങ്ങൾ പോയി ചുവരെഴുതാറുണ്ട്. മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരിക്കൽ ചവറ ടൈറ്റാനിയത്തിൻ്റെ നല്ല ഒരു വലിയ വീതിയും നീളമുള്ള ഒരു വലിയൊരു മതിൽ, അത് വളരെ സ്പീഡിനാണ് പിന്നീട് എഴുതിത്തരും, ഞങ്ങളത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകും. അതാണ് ഏറ്റവും വലിയ അനുഭവം. ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി ജയിക്കുകയും ചെയ്തു. അപ്പോൾ വലിയ സന്തോഷം വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ വരാനിരിക്കുക, സമ്മേളനം തുടങ്ങി കുടുംബസമേതം കഴിഞ്ഞ് പോരും. പാർട്ടി സമ്മേളനം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെയൊക്കെ രക്തത്തിൽ അലിഞ്ഞു ചേരുന്നതാണ് പാർട്ടി. പാർട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഒന്നും. മക്കളായാലും ഭാര്യയായാലും കുടുംബമായാലും പാർട്ടിയാണല്ല. വ്യക്തിയെന്ന് നമുക്ക് പ്രധാനമല്ല, നമ്മുടെ പാർട്ടിയാണ്. നമ്മളാണ് എല്ലാ സാധാരണ ജനങ്ങളാണ് പാർട്ടി, അല്ലാതെ പ്രത്യേകിച്ച് വ്യക്തിയോ അങ്ങനൊന്നുമില്ല. പാർട്ടിയാണെല്ലാം, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.